നിങ്ങളെ വീഴ്ചയാണ് എസ് ഐ എന്നാലും നിങ്ങളെ വീഴ്ചയാണ് പരിപാടി വീഴ്ചയാണ് പരിപാടി നേരത്തെ നോട്ടീസ് കൊടുത്തു ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളുടെ ഇതില് കേസ് ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ നിങ്ങളുടെ ഉത്തരവാദിത്ത വീഴ്ചയാണ് സമരമാണ് നിങ്ങളുടെ മാധ്യമങ്ങളെല്ലാവരും എത്ര സമരം നടത്താറുണ്ട് നിങ്ങളുടെ വീഴ്ചയാണ് സമരം തടയണം തടയണ്ടെ നിങ്ങൾ എവിടെ നിങ്ങൾ എവിടെന്ന പോലീസായത് എന്നോട് വന്ന് പേര് സമരം നടന്നു നടന്ന ഏത് പോലീസാ കേരളത്തിലെ ഗവൺമെന്റിന് പിണറായി വിജയന്റെ മാധ്യമപ്രവർത്തകർ നോക്കിയിട്ടല്ലേ എന്നോട് മാധ്യമ പ്രവർത്തകരോട് എല്ലാരും ഞാൻ നമ്മുടെ സമരം സംഘടന വളരെ പ്രശസ്തമാണ് വളരെ ശക്തമായത് ഇല്ല ഞാൻ പറഞ്ഞു പുറത്തറത് ഇങ്ങനെ ഇറങ്ങിയില്ല എന്നിട്ട് ഷോ നമ്മുടെ മുന്നോട്ട് പോകുന്നതാ ആഭ്യന്തരം മികച്ചതാ നിങ്ങളെ പോലെ ചില ആളുകളാ

മാറാന്ന് പറഞ്ഞല്ലേ കളിക്കേണ്ട കാര്യമുണ്ടോ ഗേറ്റ് എന്ത് ചെയ്യണം പോലീസ് രണ്ടാളാണ് നിങ്ങൾ എവിടെ പോയി എവിടെ പോയി പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച് എവിടെ പോയി പോലീസ് നിങ്ങൾ എവിടെ നിങ്ങൾ അവിടെ ഗേറ്റ് കേറ്റാൻ പറ്റില്ല ഒരാൾ പറഞ്ഞാൽ ഇവരാളെ ഇതെന്താ സമരം തന്നുകൂടെ വന്നതോ അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ പദ്ധതികളും ഉണ്ടായിരുന്നുണ്ടോ ഈ കെ ജെ എൻ്റെ സമരം നടത്തുന്നുണ്ടത് ഇല്ലേ ഔട്ട് നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ഡ്യൂട്ടി എടുക്കാൻ പറ്റാതി പതിനൊന്ന് മണിക്ക് വന്ന സമരം പറഞ്ഞു കയറുന്നത് നിങ്ങൾ എന്താ ആ ഒരു പത്തെ മുക്കാലി വന്ന് ഒരു ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റാതിരുന്നത് ആരെ വീഴ്ചയാണ് എസ് വീഴ്ചയാണ് പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപി സൈലി കളിച്ചോണ്ടിരിക്കും കാര്യങ്ങളില്ല ഞാൻ മാന്യമായി പറഞ്ഞത് പുറത്തേക്ക് പോവാൻ അന്നേരം അയാൾക്ക് സുരേഷ് ഗോപി സൈല നടത്തണം

ഇത് മൊത്തത്തിലെ ഭക്ഷണക്കാരുടെ എസ് ഐ സാറാ നിങ്ങൾ എസ് ഐ സാർ ഇതൊരു മാന്യമായി സമരം തീരേണ്ടതാ ചേട്ടെ വളരെ മോശം ഒരാളും ഡ്യൂട്ടി എടുക്കണ്ടേ ഒരാൾ നിൽക്കണ്ടേ ഡ്യൂട്ടിക്ക് എവിടെ പോയി ഡ്യൂട്ടിക്ക് എന്നിട്ട് ഇവിടെ വന്നു സുരേഷ് ഓഫീസ് അല്ല അല്ല നമുക്ക് അറുപട്ട് വെച്ച്